ഹലോ ഓൾ, ഫേസ്ബുക്കിലുള്ള എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാകും ഇതുപോലുള്ളൊരു notification, your content is earning money എന്നുള്ളൊരു notification. Some of your content is eligible for monetization എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ ചുരുക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കണ്ടന്റ് മാത്രം നിങ്ങളുടെ മോണിറ്റൈസേഷൻ എലിജിബിൾ അല്ല എന്നാണ് പറയുന്നത്. അതായത് ചില വീഡിയോയിൽ നിങ്ങൾക്ക് Earnings ലഭിക്കൂല എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഫൈൻഡ് ഔട്ട് വേയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കണ്ടന്റ് കാണാൻ സാധിക്കും. ഏതൊക്കെ കണ്ടന്റ് ആണെന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾക്കിവിടെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കുഴപ്പമില്ല, your page is active and earning തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ അതിൻ്റെ താഴെ തന്നെ some of your content is not earning എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതിൽ നമുക്കിവിടെ താഴെ ലേൺ മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമുക്കിവിടെ കാണാൻ സാധിക്കും ഏതൊക്കെ കണ്ടന്റ് ആണ്. അതായത് എൻ്റെ പേജിലും നിലവിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ഒറിജിനൽ കണ്ടന്റ് ആണ്, പുറത്തുനിന്ന് യാതൊരു തരത്തിലും ഒന്നും എടുക്കാതെ നല്ല രീതിയിൽ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പേജിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ മുകൾ ഭാഗത്ത് തന്നെ കൊടുത്തിരിക്കുന്നുണ്ട്, this feature is still in development on mobile, visit the desktop app to see all available content inside for your videos. അതായത് ഈ ഒരു ഫീച്ചർ ഇപ്പം മൊബൈലിലേക്ക് നമ്മൾ ഇമ്പ്രൂവ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു ഇഷ്യൂ ആയിരിക്കാം ചിലപ്പോൾ അവർ പറഞ്ഞതിനുള്ള സാരം. അപ്പം നമുക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഡെസ്ക്ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഡെസ്ക്ടോപ്പ് വേർഷനിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയാണുള്ളത്. പക്ഷേ നമ്മൾ ഇതിൽ നമുക്ക് പല ആൾക്കാർക്കും ഒറിജിനൽ കണ്ടന്റിന് തന്നെയാണ് ഇതുപോലുള്ള ഇഷ്യൂസ് ഒക്കെ വന്നിട്ടുള്ളത്. പല ആൾക്കാർ യെല്ലോയിലും വന്നിട്ടുണ്ട്, ചില ആൾക്കാർ റെഡിലും വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, this content is able to earn money എന്ന് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ടന്റ് നിലവിൽ Earnings ലഭിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ നമ്മുടെ മുകൾ ഭാഗത്ത് ഫ്രണ്ടിൽ നമുക്ക് അങ്ങനെയല്ല അവിടെ കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഈ കണ്ടന്റ് നമുക്ക് Earnings ലഭിക്കൂല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു കണ്ടന്റിന് യാതൊരു തരത്തിലും കുഴപ്പമില്ല എന്നാണ് അതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾക്ക് കാണാൻ സാധിച്ചത്. നമ്മൾ തന്നെ ഉണ്ടാക്കിയ നമ്മുടെ തന്നെ കണ്ടന്റിനും ഇതുപോലെ പിന്നെ ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് തന്നെ ഉറപ്പുണ്ട് നമ്മളുടെ കണ്ടന്റാണ്, യാതൊരു തരത്തിലും ഇഷ്യൂസ് വരാനുള്ള സാധ്യതയില്ല എന്ന് നമ്മൾക്ക് തന്നെ ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഫേസ്ബുക്കിന്റെ ഒരു ബഗ് തന്നെയാണ്. നിങ്ങൾക്കിവിടെ this content is not is able to earn money അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഫേസ്ബുക്കിന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കണ്ടന്റ് ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇഷ്യൂസ് വന്നിട്ടുണ്ട്, ഞാൻ നമ്മുടെ ഒറിജിനൽ കണ്ടന്റ് ആണെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യുക. ഇനി അഥവാ നിങ്ങളുടെ കണ്ടന്റിന് ഇഷ്യൂസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഒരു മാറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അതും കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പേടി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ സ്റ്റാറ്റസ് പോയിട്ട് നോക്കുക. അല്ലെങ്കിൽ പേജിലാണ് വന്നിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ പേജിൽ സ്റ്റാറ്റസ് നോക്കുക. ഇതിപ്പോൾ എൻ്റെ പേജിൻ്റെ സ്റ്റാറ്റസ് നോക്കുന്നുണ്ട്. ഇവിടെയുള്ള പേജിൻ്റെ സ്റ്റാറ്റസിൽ നോക്കിയിട്ട് ഇവിടെയുള്ള ഈ റെക്കമെൻഡേഷനും അതുപോലെ തന്നെ Monitization ആക്റ്റീവ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും ഇല്ല, ധൈര്യത്തിൽ മുന്നോട്ട് പോവാം. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ വല്ല കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അത് നിങ്ങൾക്കത് റോങ് ആയിട്ടുള്ള വീഡിയോസ് ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിന് റിപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട മാറ്റർ ഒരുപാട് എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ടൊരു വീഡിയോ ആക്കിയിട്ട് തന്നെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് തന്നെ നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.